ഗൈസ്, അപ്പോൾ ഇന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സീസണിലെ അഞ്ചാമത്തെ എവേ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. കൊൽക്കത്തയിലെ കൊൽക്കത്ത സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. വലിയ പ്രതീക്ഷകളും കാര്യങ്ങളൊന്നും ഇല്ല, വേറെ കാര്യം. അഥവാ എന്തെങ്കിലും മിറാക്കിൾ സംഭവിച്ചാലോ എന്നൊരു ചെറിയ പ്രതീക്ഷയാണ് ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനുള്ളത്. ആ ഒരു പ്രതീക്ഷ തന്നെയാണ് എപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനെ ബ്ലാസ്റ്റേഴ്സ് ഫാൻ ആക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും പ്രതീക്ഷ എന്നാലും കൈ വരണ്ട. അപ്പോൾ പറഞ്ഞവരെന്താണെന്ന് വെച്ചാൽ, ഇന്നലെയായിരുന്നു ഈ മത്സരത്തിന് മുന്നോടി നടക്കുന്ന pre match press conference Salt ലേക്കിലെ സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. മലയാളി താരമായ സഹൽ അബ്ദുൾ സമദും അതുപോലെ തന്നെ എം ബി എസ് സിയുടെ കോച്ചായിട്ടുള്ള മൊളീനായിരുന്നു പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് ഇത്തിരിയെങ്കിലും ആശ്വാസം നൽകുന്നൊരു കാര്യം കോച്ച് ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കോൺഫറൻസിൽ കോച്ച് ഒരുപാടധികം കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് ഇത്തിരിയെങ്കിലും സന്തോഷിക്കാവുന്ന കാര്യമെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. I S എല്ലിൽ തന്നെ എല്ലാ ടീമിൻ്റെയും എല്ലാ ഡിഫൻഡേഴ്സിൻ്റെയും പേടി സ്വപ്നം എന്ന് പറയുന്ന ഗ്രെഗ് സ്റ്റിവാർട്ട്, അദ്ദേഹം പരിക്കിൻ്റെ പിടിയിലായിരുന്നു. പരിക്കെല്ലാം മാറി അവസാനത്തെ രണ്ട് മത്സരത്തിലും അവസാനത്തെ പത്ത് മിനിറ്റ് അദ്ദേഹം കളിച്ച് ടീമിന് ആ കളിച്ച പത്ത് മിനിറ്റും വലിയൊരു ഇമ്പാക്റ്റ് തന്നെ ടീമിന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെന്നൈയിൻ എഫ് സിക്കെതിരെ ഇറങ്ങിയ സമയത്ത് അദ്ദേഹം ലാസ്റ്റ് മിനിറ്റ് ഇറങ്ങി അദ്ദേഹം ഒരു അസിസ്റ്റ് കൊടുത്തു, മാൻ ഓഫ് the മാച്ചൊക്കെ വാങ്ങുന്നത് നമ്മളെല്ലാം കണ്ടാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് പരിക്കൊന്നും കൂടി ആഘാതമായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനി ഒരു മാസം കൂടി റെസ്റ്റ് വേണ്ടി വരുമെന്നാണ് കോച്ചായിട്ടുള്ള മൊളീന ഇന്നലത്തെ പ്രസ് കോൺഫറൻസ് സൂചിപ്പിച്ചത്. കൊൽക്കത്തയിൽ അവരെ സ്റ്റേഡിയത്തിൽ ചെന്ന് അവരെ അടിച്ചമർത്തുക എന്നുള്ള കാര്യം നമുക്ക് നോക്കി കാണേണ്ടതുണ്ട്. എന്തായാലും നിങ്ങളുടെ സ്കോർ പ്രഡിക്ഷനും ലൈൻ പ്രഡിക്ഷനും ഒക്കെ കമൻറ്റ് ബോക്സിലായിക്കോട്ടെ. ഇനി ഏതായാലും നാളെ ജയിച്ചിട്ട് കാണാം. അഥവാ തോൽക്കാൻ എന്ത് ചെയ്യുക, റൂമിൽ ഡോർ അടക്കുക, കരഞ്ഞോണ്ട് ഉറങ്ങുക. നാളെ രാവിലെ നീക്കുമ്പോൾ, പിറ്റേന്ന് രാവിലെ നീക്കുമ്പോൾ സങ്കടങ്ങൾ പോയിക്കോളും.